ആവശ്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇത് ഇതിൻ്റെ ഒരു സൂചനയായിരുന്നു എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
അല്ല, നമ്മൾ അങ്ങനെ അങ്ങനെ നമ്മൾ അവിശ്വസിക്കാൻ തുടങ്ങിയ നാട്ടിൽ പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. കാരണം പൈസയ്ക്ക് എപ്പോൾ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ എനിക്കും പൈസയ്ക്ക് ആവശ്യമുണ്ട്, നമുക്ക് എല്ലാവർക്കും പൈസ ആവശ്യമുണ്ട്. പൈസ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് ആർക്കും ജീവിക്കാൻ പറ്റില്ല, എന്തൊക്കെ ഇതെന്ന് പറഞ്ഞാലും.
അല്ല, എന്നിട്ടും ഇവളെന്താ ചെയ്യുന്നത്? എണ്ണായിരം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സാലറിയാണ്. എന്നിട്ട് ഇവള് ഇത്ര ഇത് വിറ്റ് കിട്ടി കഴിഞ്ഞാൽ അത് കൊടുക്കും, ഇത് കൊടുക്കും, ഇൻസെൻറ്റീവ് മറ്റേന്ന് പറഞ്ഞാൽ മാസം ഒരു പത്ത് പതിനയ്യായിരം രൂപ വരെ കൊടുത്തോണ്ടിരുന്നു. പക്ഷെ അപ്പോഴും നമ്മളറിയുന്നില്ല ഇതിൻ്റെ അടിയിൽ കൂടി ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവളുടെ ചില ഫംഗ്ഷൻ്റെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഒരിടത്ത് പോലും ഈ കുട്ടികളെ ഒരു അന്യ കുട്ടികളെന്നോ അന്ന് സ്വ സഹോദരിമാരെ അല്ലെങ്കിൽ അച്ഛൻ എൻ്റെ പിള്ളേരാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുന്ന വീഡിയോസ് വരെ ഇവരുടെ സോഷ്യൽ മീഡിയ കിടക്കുക.
നമ്മുടെ കൂടെ ഇരുന്നാ കഴിക്കുന്നത്. എന്നിട്ടാണ് ഇവർ ആ മീഡിയക്കകത്ത് പറയുന്നത്, ഒന്ന് ഫുഡ് അവർ കഴിക്കുന്നത് പോലും എനിക്കൊരു കുറ്റകരമായ ഒരു കാര്യമാണ്, ജാതിക്കാർഡ് പറഞ്ഞു.
ആ ജാതിക്കാട് പറഞ്ഞു.
എന്നിട്ട് ഇവർ ചോറ് ഷോറൂമിനകത്ത് ഇടുമായിരുന്നു. അതായത് ഈ ചോറ്, കറി, ഫിഷ് കറിയൊക്കെ കഴിച്ചിട്ട് അതവിടെ ഇടുമായിരുന്നു. എൻ്റെ സ്റ്റോറെന്നല്ല, ഇപ്പോൾ നിങ്ങളുടെ സ്റ്റോർ ആണെങ്കിലും നിങ്ങളൊരു സ്റ്റോർ വെച്ചേക്കുന്നു, അവിടെ ക്ലീനായിട്ട് വെക്കണം എന്ന് പറയുന്നു.
അതെ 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 അങ്ങനെ പാടില്ല, പാടില്ല.
അവിടെ കുറച്ച് ചോറും മീൻകറിയും വന്നു കഴിഞ്ഞാൽ അതിനിപ്പോൾ എന്താ, കുറച്ച് കസ്റ്റമേഴ്സ് വന്നാൽ അതിൻ്റെ മണ്ടയിലൊക്കെ നിൽക്കട്ടെ നിങ്ങൾ പറയുമോ?
അല്ല അല്ല.
ആരും പറയില്ല. ഞാൻ വളരെ മാന്യമായ ഭാഷയിൽ പല ദിവസങ്ങൾ ഇവരോട് പറഞ്ഞു നോക്കിയിടും, ഇങ്ങനെ ഇടരുത്. എന്നിട്ട് ഇവർ ക്ലീൻ ചെയ്യില്ല. ഞാനത് പറഞ്ഞാൽ ഇവരിങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കും. ഞാൻ അവരുടെ മുമ്പിൽ ചെന്ന് എല്ലാം അവരുടെ മുമ്പിൽ, പ്രഗ്നൻ്റ് ആയ ഞാൻ ഇപ്പോൾ എട്ട് മാസത്തിൽ പോലും അവിടെ പോയി കുനിഞ്ഞ് കമന്ന് കിടന്നത് ഫുൾ ക്ലീൻ ചെയ്യുമായിരുന്നു. അപ്പോൾ പോലും എന്നോട് വാക്ക് പറയില്ല, നമ്മൾ ചെയ്യണോ എന്ന് ചോദിക്കത്തില്ല. കാര്യം അവർ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നവരല്ലേ, അവരെങ്ങനെ തറോടയ്ക്കും?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.